കടുത്ത pneumonia ബാധിതനായി ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതി സങ്കീർണമായ പശ്ചാത്തലത്തിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനവുമായി വിവിധ രാജ്യങ്ങളിലെ മെത്രാന്മാർ. Spain, Mexico, Nicaragua, Chile, Peru ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മെത്രാന്മാർ വിശ്വാസി സമൂഹത്തോട് പ്രാർത്ഥനയിൽ ഒന്നിക്കുവാൻ ആഹ്വാനം നൽകിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള പ്രാർത്ഥനയ്ക്കുള്ള ആഹ്വാനത്തിൽ കത്തോലിക്ക വിശ്വാസിയായ JD വാൻസും ഉൾപ്പെടുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് വാൻസ് എക്സിൽ കുറിച്ചിരിക്കുന്നു.
Spain, Mexico, Nicaragua, Chile, Peru ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള മെത്രാൻമാർ വിശ്വാസി സമൂഹത്തോട് പ്രാർത്ഥനയിലൊന്നിക്കുവാൻ ആഹ്വാനം നൽകിയിട്ടുണ്ട്. സ്പാനിഷ് എപ്പിസ്കോപ്പൽ കോൺഫറൻസിൽ ആഹ്വാനത്തെ സ്വാഗതം ചെയ്യുകയാണെന്ന് വലൻസിയ രൂപത പ്രസ്താവിച്ചു. മാർപ്പാപ്പയുടെ പെട്ടെന്നുള്ള രോഗമുക്തിക്കായി ഒന്നുചേരാൻ കത്തോലിക്ക വിശ്വാസികളോട് രൂപത ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നടക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണങ്ങളിൽ പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യത്തിനായി പ്രത്യേക പ്രാർത്ഥന നടത്തുവാൻ വലൻസിയയിലെ ആർച്ച് ബിഷപ്പ് മോൺസിഞ്ഞോർ എൻറിക് ബെൻവെന്റ് വൈദികർക്ക് നിർദ്ദേശം നൽകി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗമുക്തിക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ചിലിയിലെ സാന്റിയാഗോ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഫെർണാണ്ടോ gemelli ആഹ്വാനം ചെയ്തു. ഓൺലൈൻ പ്രാർത്ഥനയും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 20 വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് സൂമിൽ തന്നോടൊപ്പം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം വിശ്വാസികളെ സ്വാഗതം ചെയ്തു. മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനായി ഗാഡലൂപ്പിയിലെ കന്യകയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥനകൾ ഉയർത്താമെന്ന് മെക്സിക്കൻ ബിഷപ്പുമാർ അവരുടെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. തിരുസഭയെ നയിക്കാൻ അദ്ദേഹത്തിന് ശക്തി ലഭിക്കാൻ നമുക്ക് അപേക്ഷിക്കാമെന്നും മെക്സിക്കൻ ബിഷപ്പുമാർ കുറിച്ചിട്ടുണ്ട്. കത്തോലിക്ക വിരുദ്ധ പീഡനം അരങ്ങേറുന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടമുള്ള നിക്കരാഗ്വയിൽ നിന്നും പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥന ഉയരുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേഗത്തിലുള്ള വീണ്ടെടുക്കലിനായി വ്യക്തിപരമായും ഇടവകകളിലും പ്രാർത്ഥന ശക്തമാക്കണമെന്ന് മനാഗ്വ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലിയോപോൾദോ ബ്രെൻസ് ആഹ്വാനം ചെയ്തു. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനായുള്ള പ്രാർത്ഥനയ്ക്കായുള്ള ആഹ്വാനത്തിൽ കത്തോലിക്ക വിശ്വാസിയായ JD വാൻസും പങ്കുചേർന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്നാണ് വാൻസ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് pneumonia ബാധിച്ചതായി കണ്ടെത്തിയത്. കൂടുതൽ ചികിത്സകൾ ആവശ്യമായതിനാൽ വരുന്ന ഞായറാഴ്ച വരെ പാപ്പയുടെ എല്ലാ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. Church desk, Shekinah news.